ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ദേശീയപാത 66-ന്റെ വികസനം കാണാൻ പോകുന്നത് Kozhikode ജില്ലയിലെ നന്ദി ബസാർ മുതൽ പാലോളി പാലം വരെയാണ്. പഴയ അലൈൻമെൻറ്റിൽ ഉള്ളതിനേക്കാളും ഒരു UNDERPASS കൂടുതൽ വന്നിരിക്കുന്നു ഇപ്പോൾ ഈ ഭാഗത്ത്. നിങ്ങൾക്കറിയാലോ, കൊയിലാണ്ടി ബൈപ്പാസ് വന്ന് അവസാനിക്കുന്നത് നന്ദി ബസാറിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള RE പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. ഇതാണ് 20-ാം മൈൽ. 20-ാം മൈലിൻ്റെ ഇവിടെ നിലവിലെ റോഡിനേക്കാളും കുറച്ചും കൂടി ഉയരത്തിലാണ് മണ്ണിട്ട് ഉയർത്തിയിട്ട് പുതിയ റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. സെൻറ്ററിൽ ഡിവൈഡറിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. Kozhikode റീച്ചിൽ പല സ്ഥലങ്ങളും ടാറിങ് പൂർത്തിയായിട്ട് ഗതാഗതത്തിന് പൂർണ്ണമായി തുറന്നു കൊടുക്കാനിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തിയുണ്ട്. ഇതാണ് പാലൂർ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഇവിടം വരെയാണ് ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞ്. നമ്മൾ 20-ാം മൈൽ മുതൽ ഇരുപടം വരെ. ഇവിടുന്ന് പിന്നീട് നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയാണ് തിക്കോടി ജംഗ്ഷൻ വരുന്നത്. ഇവിടെ തിക്കോടി ജംഗ്ഷനിൽ ഒരു UNDERPASS വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രതിഷേധത്തിൻ്റെ ഫ്ലെക്സൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ അതിനൊന്നും തീരുമാനമായിട്ടില്ല. പക്ഷേ ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് UNDERPASS വന്നിരിക്കുന്നത്. എനിക്ക് ഇതുവരെയായിട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ്, പല സ്ഥലത്തും ഇതുപോലുള്ള സംഭവങ്ങൾ സംഭവിച്ചു. ജംഗ്ഷനിൽ UNDERPASS വരാതെ കുറേ അങ്ങോട്ട് നീങ്ങിയിട്ട് UNDERPASS വരുന്നത് എന്തുകൊണ്ടാണ് നമുക്കറിയില്ല. ഇനിയിപ്പോൾ ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഇങ്ങനെ നടത്താൻ പാടുള്ളൂ എന്ന് വല്ലതും ഉണ്ടോ എന്നാവട്ടോ. തിക്കോടി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്ത് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഉണ്ട്. അതിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് അണ്ടർപാസിൻ്റെ പണികൾ നടന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും RE പാനലിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ ഫുഡ് കോർപ്പറേഷൻ്റെ മുൻപിൽ ഇഷ്ടംപോലെ ലോറികളൊക്കെ ഉണ്ടായിരുന്നു അവിടുന്ന് അരികളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊക്കെ എവിടെ കൊണ്ടിട്ടു എന്നിപ്പോൾ ഒരു ഐഡിയയും കിട്ടണില്ല. എന്തായാലും ചിലപ്പോൾ വേറെ വല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടോയെന്നാവോ. തിക്കോടി പഞ്ചായത്ത് ബസാറിൻ്റെ മുൻഭാഗത്താണ് UNDERPASS വന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ച് ഒരു ഭാഗത്ത് മാത്രമേ വർക്കുകൾ നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് RE പാനലിൻ്റെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തിയുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അണ്ടർപാസിൻ്റെ റോഡ് അവസാനിക്കേണ്ടത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. വാഗാടാണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. വാഗാട് ആദ്യം വളരെ സ്ലോ ആയിരുന്നു. പിന്നീട് വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് കുറച്ച് വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുതിയതായിട്ട് ഒരു UNDERPASS വന്നിട്ടുണ്ട്. ഇതാണ് പെരുമാൾപുരം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള ഫൗണ്ടേഷൻ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുൻപ് വരെ ഇങ്ങനത്തെ ഒരു വർക്ക് ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു വർക്കാണ് ഈ അണ്ടർപാസിൻ്റെ.
അപ്പോൾ പെരുമാൾപുരത്ത് വന്ന UNDERPASS കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടോ. പിന്നെ ഏകദേശം ഒരുവിധം എല്ലാ സ്ഥലത്തും ഇപ്പോൾ സർവീസ് റോഡുകളിലേക്കാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നതാണ് payyoli ജംഗ്ഷൻ. payyoli ജംഗ്ഷനിൽ ഒരു ചെറിയ FLYOVER വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാർവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരൻ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നാണ് ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരിക കേട്ടോ. എലിവേറ്റഡ് രീതിയിലാണ് ഈ FLYOVERിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കാരണം രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് പാസ് ചെയ്യാൻ സാധിക്കുന്നതാണ് പാലത്തിൻ്റെ അടിഭാഗത്തൂടെ. അപ്പോൾ payyoli ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്ത് കൂടിയാണ് ഈ FLYOVER കടന്നു പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാണ് payyoli ടൗണ്. payyoli ടൗണിൻ്റെ സെൻറ്റർ കൂടിയാണ് ഈ FLYOVER കടന്നു പോകുന്നത്. അപ്പോൾ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായതിനു ശേഷം മാത്രമാണ് ഇവിടെ FLYOVERിൻ്റെ പണികൾ ആരംഭിച്ചത്. FLYOVERിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. മറുഭാഗത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെയൊക്കെ ആറി പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ ഏകദേശം പണികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളൂ. മറുഭാഗത്ത് ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഇവിടം വരെയാണ് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശം കേട്ടോ. കണ്ടോ, ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം വർക്കുകൾ നല്ല വേഗതയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിലൊക്കെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ FLYOVER ചെറുതാണെങ്കിലും അതിനോട് വരുന്ന അപ്രോച്ച് റോഡാണ് ഭയങ്കര നീളത്തിൽ വരുന്നത്. അതുകൊണ്ട് ഏകദേശം ഒരു ടൗൺ പൂർണ്ണമായിട്ട് ഈ FLYOVER അല്ലെങ്കിൽ UNDERPASS കൊണ്ട് കവർ ചെയ്ത് പോകുന്നതാണ്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെക്കാനുള്ള ഗേർഡറുകളാണ് ഇതിൻ്റെ അടുത്ത് പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ ആറുവരിപ്പാത ക്ലോസ് ചെയ്യണം ഏറ്റവും നല്ലത്. കാരണം ആറുവരിപ്പാതയിൽ കൂടെ എപ്പോഴും പല വാഹനങ്ങളും വലിയ വാഹനങ്ങൾ വരെ കടന്നു പോകുന്നുണ്ട്. കാരണം സർവീസ് റോഡിലത്തെ ബ്ലോക്ക് കണ്ടിട്ട് ഇതിൽ കൂടെ തിരിച്ചു വിടുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇനി ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വർക്കുകൾ പൂർത്തിയായതുകൊണ്ട് ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായിട്ട് ഇതിൽ കൂടെ അനുവദിച്ചിട്ടുണ്ട്. മറുഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് അയിനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. അയിനിക്കാട് ഇതേമാതിരി കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ വാഗാടിന് വളരെയധികം സ്പീഡിൽ പണികൾ പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപ്പായ സ്ഥലമാണ്, കാര്യമായിട്ടുള്ള അണ്ടർപാസുകളൊന്നും വന്നിട്ടുമില്ല. ഇതിനേക്കാളും ഭയങ്കര ടഫുള്ള ഏരിയയാണ് KNRCLന് malappuram റീച്ചിൽ കിട്ടുന്നത്. പക്ഷേ എന്നാലും അവിടെ ഇതിനേക്കാളും വേഗതയിലാണ് പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത് അവർ. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലുള്ള ക്രാഷ് ബാരിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തി. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ പണികൾ നടത്തിയത്. ഇതിൻ്റെ പഴയ വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും എങ്ങനെയാണ് ഇവിടെ വർക്ക് ഈ അയിനിക്കാട് കഴിഞ്ഞിട്ടുള്ള വർക്കുകൾ നടന്നിരിക്കുന്നത്. പിന്നീടാണ് ഇരിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇരിങ്ങലിൽ ചെറിയൊരു UNDERPASS വരുന്നുണ്ട്.
ഈ ഭാഗത്ത് ചെറിയൊരു അണ്ടർപാസ് പാസ്സായിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ഇതേമാതിരി ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് ചില ഭാഗങ്ങളിൽ പണികൾ പൂർത്തിയായ സ്ഥലത്ത് വാഹന ഗതാഗതം അനുവദിച്ചിട്ടുമുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡുകൾ വന്നിട്ടുണ്ട്, അത് കുറച്ച് താഴ്ന്നിട്ടാണ്. ഇവിടെയൊക്കെ റോഡ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് പോകുന്ന റോഡിൻ്റെ അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അത് എത്തുന്നതിന് മുൻപായിട്ട് ചെറിയൊരു കുന്നുണ്ട്. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് ഇതിലേക്ക് റോഡ് കടന്നു പോകുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് അതിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് കടന്നു പോവുക. കണ്ടോ, ഇവിടെ ഇത്രയും താഴ്ത്തണ്ട. അപ്പോൾ മറുഭാഗത്ത് താഴ്ത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞ് ഗതാഗതം ഇതിൽ കൂടെ തിരിച്ചു വിട്ടാൽ മാത്രമേ മറുഭാഗത്ത് പണികൾ നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് പോകുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നാണ് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശം കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല, വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് മറുഭാഗത്താണ് RE പാനലിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ ചെറിയ തോതിൽ സോയിൽ കമ്പാക്ട് ചെയ്ത് വരുന്നുമുണ്ട്. ഇവിടുന്ന് ഒരു എക്സിറ്റ് എൻട്രി ഉണ്ടായിരിക്കുന്നതാണ് നേരെ മൂരാട് പാലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ മൂരാട് പാലം വരുന്നത്. ഇതിൻ്റെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. മൂരാട് പാലം എത്തുന്നതിന് മുൻപുള്ള സർവീസ് റോഡിൻ്റെ പണികളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ടാറിങ് നടക്കുന്നുണ്ട്, മറുഭാഗത്ത് ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ട് അതിൽ കൂടെ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സർവീസ് റോഡ് പാലം പഴയ പാലം വരെ പോകുന്നുള്ളൂ, പാലത്തുകൂടെ പിന്നെ സർവീസ് റോഡ് ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചുള്ള വർക്ക് നടന്നിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ ചെറിയ കടകളൊക്കെ ഉണ്ട്, അതൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. മൂരാട് പുതിയ പാലം വന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പഴയ പാലത്തിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുകയില്ലല്ലോ. കാരണം കുറേ വീഡിയോസ് നമ്മൾ ഈ മൂരാട് പാലത്തിനെ കുറിച്ച് ചെയ്തതുമാണ്. 1940-ലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിച്ചിരുന്ന ഈ ഭാഗത്താട്ടോ. ഇവിടെ വൺ വേ ട്രാഫിക് ആയിരുന്നു. അതുകൊണ്ട് ഈ ഭാഗത്തു കൂടെ പാസ് ചെയ്തവർ ഒരിക്കലും ഈ മൂരാട് പാലം മറക്കുകയില്ല. 1940-ൽ നിർമ്മിച്ച പാലമാണെങ്കിൽ പോലും ഇതിന് കാര്യമായിട്ട് ഒരു പരിക്കുകളും സംഭവിച്ചില്ല. കാരണം നോക്കിയാൽ ഇതിന് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങൾക്ക് ഒരു പൊട്ടൽ പോലും സംഭവിച്ചില്ല. ടാറിങ് കുറച്ച് ഇളകി പോയിട്ടുണ്ടെന്നല്ലാണ്ട് വേറെ കാര്യമായിട്ട് പരിക്കുകളൊന്നും ഇതിനുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിന് വീതി കുറവ് എന്നൊരൊറ്റ ഒരു പ്രശ്നം മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ. പഴയ കാലത്തെ പാലങ്ങളെല്ലാം ഒരൊറ്റ ഡിസൈനാണ് തോന്നുന്നുണ്ട്. കാരണം എല്ലാം ആർച്ച് രീതിയിലാണ് വന്നിരിക്കുന്നത് പാലങ്ങളൊക്കെ. ഒരുപാട് പഴയ പാലത്തിന് രണ്ട് ഭാഗത്തും പോലീസുകാർ നിന്നിട്ടായിരുന്നു ഇതിൽ കൂടെ ഗതാഗതം നിയന്ത്രിച്ചിരുന്നത്. അത്രയും ട്രാഫിക് ആയിരുന്നു. അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഇപ്പോൾ നമുക്ക് പുതിയ പാലം വന്നിരിക്കുന്നത് ഇവിടെ. അതും 6 വരി പാലമാണ് വന്നിരിക്കുന്നത്. പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇനിയും കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുട്പാത്ത് എന്ന് വെച്ചാൽ നടപ്പാതയുടെ പണികൾ ഇനിയും കുറച്ച് പെൻഡിങ് ഉണ്ട്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്തിരിക്കട്ടോ. മറുഭാഗത്തേക്കുള്ള മൂന്നുവരിപ്പാതയിൽ കൂടെയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അവിടെ എന്തോ ചെറിയൊരു പണി നടക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുട്പാത്തിൻ്റെ പണിയല്ല, പക്ഷേ നടപ്പാതയുടെ പണിയല്ല നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ചെന്ന് വെച്ചാൽ നിലവിലെ റോഡുമായിട്ട് മൂരാട് പാലം ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് ചെറിയ എന്തൊരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ കുറ്റ്യാടി പുഴയ്ക്ക് 3 പാലമാണ് അപ്പോൾ നിലവിൽ. മൂന്നല്ല, നാലാമത്തെ പാലവും വരാൻ പോകുന്നുണ്ട്. 2 റെയിൽവേ മേൽപ്പാലവും അതുപോലെ തന്നെ പഴയ മൂരാട് പാലം, അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ പാലം. അപ്പോൾ നമ്മൾ ഇരിങ്ങൽ ഭാഗത്തുനിന്ന് വരുന്ന സ്ഥലത്തുള്ള റോഡാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് വർക്ക് നടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ റോഡിന് ഒരു പ്രത്യേകത ഉണ്ട്. മൂരാട് പാലം കഴിഞ്ഞിട്ട് പിന്നീട് പാലോളി പാലം വരെ ഫുള്ളായിട്ട് PQC ചെയ്ത റോഡാണ്. ഈ PQC ചെയ്ത റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡ് എന്നർത്ഥം. പാവ്മെൻറ്റ് ക്വാളിറ്റി കോൺക്രീറ്റ്. ഇത് മറ്റു റോഡുകളിനേക്കാളും എക്സ്പെൻസീവ് കൂടുതലാണെങ്കിലും പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസ് വളരെയധികം കുറവാണ് വരിക. പിന്നെ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് PQC ചെയ്ത റോഡാണ്, വെച്ചാൽ 6 വരി പാത. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്കാണ്. അതുകൂടാതെ റോഡ് ഫുള്ളായിട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ട്രാക്ക് ഇട്ട് പോയിട്ടുമുണ്ട്. ഏകദേശം 2 കിലോമീറ്ററിൻ്റെ അടുത്താണ് ഈ PQC ചെയ്ത റോഡ് വരുന്നത് കേട്ടോ. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുകളുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നിരപ്പായ റോഡാണ്, നല്ല അടിപൊളി റോഡാണ്. ഇതുപോലെ റോഡ് കാണുന്ന സമയത്ത് നന്നായി ചവിട്ടി വിടാൻ നമുക്ക് തോന്നും. ഇപ്പോൾ ഇറങ്ങുന്ന ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഒന്ന് കൈ കൊടുത്താൽ അല്ലെങ്കിൽ കാല് വെച്ചാൽ നല്ല സ്പീഡിലാണ് കുതിച്ച് ചാടുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മളെ വീട്ടിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവനും വിലപ്പെട്ടതാണെന്ന് ആലോചിച്ചിട്ട് മതി ഇതുപോലെയുള്ള വേഗതയിലുള്ള യാത്ര. അപ്പോൾ ഇതാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കണത്. ഇത് പിന്നെയും പണി പാളും തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെ സ്ട്രക്ചർ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് സാധാരണ രീതിയിൽ എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി പൈപ്പായിരിക്കും മിക്കവാറും ഇരിക്കാനുള്ളത് തോന്നുന്നുണ്ട്. പക്ഷേ ദയവ് ചെയ്ത് ദേശീയപാത അതോറിറ്റിക്കാരൊരു കാര്യം ശ്രദ്ധിക്കണം. അതുപോലത്തെ പൈപ്പ് വെക്കാതെ ഒരു ബെഞ്ച് രൂപത്തിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വയസ്സായ ആളുകൾക്ക് ഒന്ന് ഇരിക്കാൻ സാധിക്കും. മറ്റേത് അതിൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവർ നിലത്ത് വീഴുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊന്നും ഇരിക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പാലോളി പാലം കഴിഞ്ഞിട്ട്, അപ്പോൾ ഇവിടെയാണ് പാലോളി പാലം വരുന്നത്. ഇത് വലിയ പാലമൊന്നുമല്ല, ഒരു ചെറിയ തോടാണ്. അതിൻ്റെ തോടിൻ്റെ കുറുകെയാണ് സ്ലാബ് ഇട്ടിട്ടാണ് പാലം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ PQC road അവസാനിക്കുന്ന സ്ഥലത്ത് റോഡിൻ്റെ സൈൻ ബോർഡ് വെക്കാനുള്ള പരിപാടികളൊക്കെ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നന്ദി ബസാർ മുതൽ പാലോളി പാലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.